ഏകദേശം എഴുപത് ശതമാനം കൊല്ലപ്പെട്ടിരിക്കുന്നത് ഹമാസിന്റെ ടെററിസ്റ്റുകളാണ്. ഇവരെല്ലാം കൂടെ, ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞു, ഇവരെല്ലാം കൂടെ പെട്ടെന്ന് വെടിനിർത്തലുമായിട്ട് അനു ഇവര് ഒരുമിച്ച് അങ്ങ് കുടുംബമായിട്ടൊക്കെ ചേർത്ത് ഇവർ ക്യാമ്പുകളൊക്കെ തുടങ്ങി വലിയ ആഹ്ലാദം പങ്കിട്ട സമയത്താണ് ഇസ്രായേൽ കയറി ബോംബ് ചെയ്യുന്നത്. ഒരു കാര്യം വ്യക്തമായിട്ട് പറയാം, കോൺഗ്രസ് പാർട്ടിയുടെ ഈ പറയുന്ന സെക്യുലറിസം പൂർണ്ണമായിട്ടും കപടതയാണ്. ഇതൊക്കെ വിശ്വസിച്ച ഒരു കാലത്ത് കോൺഗ്രസ് പാർട്ടിയെ സപ്പോർട്ട് ചെയ്ത ഒരാളാണ്. പക്ക കള്ളത്തരമാണ്, പക്ക ഹൺഡ്രഡ് പെർസെൻറ്റേജ് കള്ളത്തരമാണ്. ടെററിസത്തെ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ അതിനെ ഇൻസ്പയർ ചെയ്ത പൊളിറ്റിക്കൽ പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. പറയാൻ കാരണം, കോൺഗ്രസ് പാർട്ടി ഇന്ത്യയിൽ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഏകദേശം രണ്ട് ലക്ഷത്തിലധികം പേരാണ് ടെറർ ഇഷ്യൂവായിട്ട് ബന്ധപ്പെട്ട് കൊല്ലപ്പെട്ടിരിക്കുന്നത്, കാശ്മീരും ഇന്ത്യയുടെ പല ഭാഗങ്ങളായിട്ട്. അപ്പൊ കോൺ ഇത് കേൾക്കുന്ന കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാക്കളും പ്രവർത്തകരോട് ചോദിക്കട്ടെ, അതിലെത്ര പേരെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചു?